Hi everyone, welcome back to my YouTube channel Nimnanim. ഇന്ന് നമ്മൾ ഒരു ഓട്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓട്സ് ദോശയാണ്. ഓട്സിനെ കൊണ്ട് പല ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്, പുട്ട് വരെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളൊരു ദോശയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തിക്കോളൂ. അപ്പം ഓട്സിന് വേണ്ടി 1.5 കപ്പ് ഓട്സാണ് ഞാൻ ഗ്ലാസ് അളവിൽ എടുത്തിട്ടുള്ളത്. എന്നിലേക്ക് ഞാൻ ആവശ്യത്തിന് പാകത്തിന് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കണം. ഒരു 15 മിനിറ്റെങ്കിലും മിനിമം കുതിർത്ത് വെച്ച ശേഷം നമുക്ക് അതിനുള്ള അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ഇതിനു വേണ്ടി ഞാൻ 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ ഓട്സ് തുറന്ന് നോക്കുമ്പം ഫുള്ളായിട്ട് കുതിർന്ന് കിടക്കുന്നുണ്ട്. ഇത് മിക്സീൻ്റെ ജാറിലേക്കിട്ട് നന്നായിട്ട് ഇനി അരച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ആവശ്യത്തിന് കുറച്ച് ഉള്ളി മതി, ഇഞ്ചിയും അല്പം മതി, പിന്നെ 2 പച്ചമുളകും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. അതേപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം വേണമെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇതിന് ഞാൻ കുറച്ച് അല്പം തേങ്ങ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി നമ്മളൊരു മാവിൻ്റെ പരുവത്തിൽ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിക്കായി കിട്ടും വേണം, അധികം ലൂസായി പോവുകയും ചെയ്യരുത്. ഇപ്പോൾ നമ്മളുടെ അരപ്പ് ഏകദേശം ക്ലിയറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കും. ഫൈനലി ഗൈസ്, നമ്മളുടെ ദോശയുടെ ബാറ്റർ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് വെച്ച് നല്ലൊരു ഓട്സ് ദോശ ചുട്ടു നോക്കാം. പാൻ അത്യാവശ്യം മീഡിയം ചൂടിൽ നിൽക്കണം. ഓവർ ചൂടായി കഴിഞ്ഞാൽ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അതിലേക്ക് ദോശമാവ് ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് അധികം പ്രസ് കൊടുക്കാതെ ഒന്ന് പതിയെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കണം. ഓവറായിട്ട് പ്രസ് ചെയ്യരുത്. ഇനി ഇതിൽ വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുത്തു. അതിനുശേഷം തൊട്ടപ്പുറത്തെ പുറവും മറിച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ വേവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എന്താ കുറേ ദോശകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക oats dosa. Thank you for watching my channel.